വൈകി കിട്ടിയ ഫുൾ എ പ്ലസ്, ആകാശയാത്ര നഷ്ടമായ വിദ്യാർത്ഥിയെയും ചേർത്തു പിടിച്ച് share and care charitable society. SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ പഴഞ്ഞി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് share and care charitable society വിമാനയാത്രയും വന്ദേ ഭാരത് train യാത്രയും ഒരുക്കിയിരുന്നു. കഴിഞ്ഞ 29-ന് നെടുമ്പാശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കായിരുന്നു വിമാനയാത്ര. അന്നേ ദിവസം തന്നെ വന്ദേ ഭാരത് ട്രെയിനിൽ തൃശൂരിലേക്ക് മടക്കയാത്രയുമാണ് ഒരുക്കിയത്. 14 വിദ്യാർത്ഥികളും അധ്യാപകരുമടങ്ങിയ സംഘമായിരുന്നു യാത്രയിലുണ്ടായിരുന്നത്. യാത്രയുടെ തലേ ദിവസമാണ് ഇതേ വിദ്യാലയത്തിലെ എ ആർ ശ്രീഹരിക്ക് പുനർമൂല്യനിർണ്ണയത്തിന്റെ ഫലം വന്നതോടെ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ചതായുള്ള വിവരം സ്കൂളിൽ അറിയുന്നത്. എന്നാൽ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ള യാത്രയായതിനാൽ സംഘത്തിനൊപ്പം യാത്ര ചെയ്യാൻ ശ്രീഹരിക്ക് സാധിച്ചില്ല. യാത്രയുടെ ചിത്രങ്ങൾ അപ്പോൾ തന്നെ ക്ലാസ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വരികയും കുട്ടികളിൽ പലരും സ്റ്റാറ്റസ് ആക്കുകയും ചെയ്തത് ശ്രീഹരിക്ക് വലിയ വിഷമമുണ്ടാക്കുകയും റിസൾട്ട് ഒരു ദിവസം മുമ്പ് വന്നിരുന്നെങ്കിൽ തനിക്കും ഇവരോടൊപ്പം യാത്ര ചെയ്യാമായിരുന്നു എന്ന സങ്കടം രക്ഷിതാക്കളുമായി പങ്കുവച്ചു. രക്ഷിതാക്കളിൽ നിന്നും വിവരമറിഞ്ഞ class teacher A Dhanya share and care charitable society president Labeeb ഹസനോട് ശ്രീഹരിയുടെ സങ്കടം യാത്രക്കിടയിൽ പറഞ്ഞിരുന്നു. വിവരമറിഞ്ഞ ലബീബ് ഹസൻ യാത്രക്കിടയിൽ തന്നെ ശ്രീഹരിയുടെ അച്ഛന്റെ ഫോണിലേക്ക് വിളിച്ച് യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ നേരിൽ കാണാമെന്ന് അറിയിച്ചിരുന്നു. തുടർന്ന് ഷെയർ ആൻഡ് കെയർ ഭാരവാഹികൾ കൂടിയാലോചന നടത്തി ശ്രീഹരിക്കും യാത്രാ സൗകര്യമൊരുക്കാൻ തയ്യാറാവുകയായിരുന്നു.
നമ്മൾ പറഞ്ഞ വാക്കിനപ്പുറത്ത് നടത്താൻ കഴിഞ്ഞതിലുള്ള വലിയ സന്തോഷവും അതിലേറെ ചാരിതാർത്ഥ്യവുമുണ്ട്. കാരണം വൈകി വന്ന ഒരാളെ കൂടി ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞു എന്നതിലുള്ള സന്തോഷവും ഈ സമയത്ത് അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ശ്രീഹരിക്കും ശ്രീഹരിയുടെ പിതാവിനും മാതാവിനും സഹോദരനും ചേർന്ന് വിമാനയാത്രയും വന്ദേ ഭാരത് യാത്രയും നടത്തുന്നതിനുള്ള ടിക്കറ്റ് ഇവിടെ കൈമാറുകയാണ്.
എന്നാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ട വിഷമസ്ഥിതി മനസ്സിലാക്കി കുന്നംകുളത്ത് ഡ്രൈവറായ പിതാവ് എ എൻ രാകേഷിനെയും മാതാവ് സിവ്യയെയും കരിക്കാട് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുജൻ ശ്രാവൺ കൃഷ്ണയെയും ശ്രീഹരിക്കൊപ്പം കൂട്ടാനും ഇവർക്ക് കൂടിയുള്ള യാത്രാ ചെലവ് വഹിക്കാനും തീരുമാനിക്കുകയായിരുന്നു. Share and care charitable society president Labeeb Hasan ശ്രീഹരിയുടെ വീട്ടിലെത്തി കുടുംബത്തിന് യാത്രയ്ക്കുള്ള ടിക്കറ്റ് കൈമാറി. ഷമീർ ഇഞ്ചിക്കാലയിൽ, സക്കറിയ ചീരൻ, P M Benny, C K Appumon, Gilbert S Paramel, E M K Jishar, Kattakampal ഗ്രാമപഞ്ചായത്ത് അംഗം K T Shajan master, Pazhanji government high school പ്രധാന അധ്യാപിക Mercy Mathew, class teacher A Dhanya എന്നിവർ സന്നിഹിതരായിരുന്നു. സഹപാഠികൾക്കൊപ്പം യാത്ര ചെയ്യാനായില്ലെങ്കിലും കുടുംബത്തിനൊപ്പം വിമാനയാത്രയും വന്ദേ ഭാരത് യാത്രയും ചെയ്യാനായതിന്റെ ആഹ്ലാദത്തിലാണ് ശ്രീഹരി. ഈ മാസം 10-നാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. CCTV news, Perumpilavu.